അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിനെതിരെ ഇടുക്കിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. റിപ്പോർട്ടിനെതിരെ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. അതേസമയം ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന റിപ്പോർട്ടിനെതിരെ പഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിച്ചു.
ജീപ്പ് സവാരികൾക്കും രാത്രിയാത്രയ്ക്കുമടക്കം നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിലുള്ള ശുപാർശകൾ ഉൾപ്പെടുത്തിയാണ് അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇത് പ്രാവർത്തികമായാൽ മൂന്നാർ, ചിന്നക്കനാൽ മേഖലകളിലൂടെയുള്ള രാത്രികാല സഞ്ചാരം പൂർണ്ണമായും നിരോധിക്കും. കൊളുക്കുമലയിലേക്ക് ഉൾപ്പെടെയുള്ള ജീപ്പ് സവാരികളും നിർത്തും. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ചിന്നക്കനാൽ, ശാന്തൻപാറ, ദേവികുളം പഞ്ചായത്തുകളിൽ ഉയർന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. ഒപ്പം അടിയന്തര സർവകക്ഷി യോഗം ചേർന്ന് പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കാനും നിയമ പോരാട്ടം തുടരുവാനും തീരുമാനിച്ചു.
നമ്മൾ ഈ ചിന്നക്കനാൽ പഞ്ചായത്തെ ബാധിക്കുന്ന രീതിയിൽ വിദഗ്ധ സമിതിയുടെ ഒരു തീരുമാനം ശരിയല്ല എന്നുള്ള തീരുമാനത്തിൽ ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയും അതിലൊരു പ്രമേയം പാസ്സാക്കുകയും അത് തുടർന്ന് ഇന്ന് 3 മണിക്ക് ഒരു പൊതുയോഗം വിളിച്ച് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക സാമൂഹിക നേതാക്കന്മാരെല്ലാം വിളിച്ചുകൂട്ടി ഒരു യോഗം ചേരുകയാണ്. പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത് നമ്മളിവിടുത്തെ ഈ ഒരു സാഹചര്യം ഇവിടുത്തെ ജനങ്ങളോടും ഇവിടുത്തെ ജനപ്രതിനിധികളോടൊന്നും ആലോചിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് അവർ പണ്ടുണ്ടാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിനെതിരെയാണ് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വരുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യരങ്ങനെ ഒരു സമരത്തേക്ക് ഇറങ്ങിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമുക്ക് എതിരായിട്ട് ഒരു തീരുമാനം വരുന്നെങ്കിൽ ജനങ്ങൾ തീർച്ചയായിട്ടും പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങും.
വിദഗ്ധ സമിതി റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ഏകപക്ഷീയമായിട്ടാണ്. ജനങ്ങളെ നേരിൽ കാണുകയോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയോ ചെയ്തിട്ടില്ല എന്നും ആരോപണമുയരുന്നുണ്ട്. ചിന്നക്കനാൽ പഞ്ചായത്ത് വനമാക്കി മാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഏകപക്ഷീയമായ റിപ്പോർട്ടെന്നും ആക്ഷേപമുണ്ട്. janam, IDUKKI.